ഹായ് ഹലോ, chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ എന്തായാലും ആ ഒരു ചെമ്പമേട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നന്ദ ചെറിയ ചെറിയ വിവരങ്ങളും ചെറിയ ചെറിയ ഇതുവരെ ഒളിപ്പിച്ചിരുന്ന ചില സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അവരെല്ലാവരും തിരിച്ച് ഇന്ദിവരത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഇന്ദിവരത്തിൽ വന്നതിന് ശേഷം അവർക്ക് പൂർണ്ണമായിട്ടും അവിടെ എന്ത് കാര്യത്തിനാണോ പോയത്, പക്ഷെ അത് പൂർത്തിയാക്കാൻ സാധിക്കാതെയാണ് ഇങ്ങോട്ട് വരേണ്ടി വന്നത്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ മഹേശ്വരന്റെ ചില മുഖംമൂടികൾ അഴിക്കാൻ വേണ്ടിയിട്ട് നന്ദ ചില പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ഇന്നത്തോടെ ഇന്ദിവരത്തില് മഹേശ്വരന്റെ ആ ഒരു ചില കള്ളക്കളികൾ പൊളിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു ചർച്ചകളാണ് നമ്മുടെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവിടെ എന്ത് ലക്ഷ്യത്തിനാണോ നമ്മൾ പോയത് അതൊന്നും പൂർത്തിയാക്കാൻ സാധിക്കാതെ എല്ലാവരും തിരിച്ചു വന്നല്ലോ. ഞാനാണ് കുറ്റവാളി എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷെ ഞാൻ കുറ്റവാളിയല്ല എന്ന് തെളിഞ്ഞല്ലോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ മഹേശ്വരൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഗൗതം വരുന്നത്. ആ ഒരു യാത്രയുടെ ക്ഷീണമൊക്കെ കാരണം ഗൗതം കയറി വരുമ്പോൾ ലക്ഷ്മിയമായ ആഹാരമൊക്കെ എടുത്ത് വെക്കാം, ഇപ്പോൾ എന്തെങ്കിലും കുടിക്കാനൊക്കെ എടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ തക്കത്തിനെ എങ്ങനെയെങ്കിലും നന്ദയുടെയും ഇത് അവിടുത്തെ മിഥുൻ്റെയും ആ ഒരു ഇത് കറക്കവും കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും മിഥുന് ഇത് നമ്മുടെ ഗൗതമിനോട് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഗൗതമിന്റെ മനസ്സിൽ വീണ്ടും വീണ്ടും നന്ദയെക്കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള ചിന്തകൾ ഉണ്ടാക്കുക, അവരെ തമ്മിൽ പിരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തില് പിങ്കി ഗൗതമിനോട് പറയുവാണ്, അവിടെ പോയപ്പോഴത്തേക്കും കുഴപ്പമില്ല, നല്ല കാഴ്ചകളൊക്കെ കണ്ടു, നല്ല യാത്രയായിരുന്നു. പക്ഷേ അവിടെ നന്ദ ഒരുപാട് നേരം ഞങ്ങളെ കൂടെ അല്ലായിരുന്നു, മിഥുൻ്റെ കൂടെ ഇതേപോലെ ഇത് കറങ്ങി അടിച്ച കാര്യങ്ങളൊക്കെ പിങ്കി ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടതിന് ശേഷം പിങ്കി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, എന്തായാലും നന്ദയെ സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെ നഷ്ടപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പിങ്കി എന്ന് ഗൗതമിന്റെ മനസ്സിൽ എരിവേറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ പിങ്കി വിചാരിച്ചത് ഇതിന്റെ മുന്നോടിയായിട്ട് ഗൗതം ഒരുപാട് സംശയിക്കുമെന്നും എന്നിട്ട് നന്ദയെ പോയി ഒരുപാട് ചോദ്യം ചെയ്യും എന്നൊക്കെയാണ് പിങ്കി വിചാരിച്ചത്. പക്ഷെ അതെല്ലാം അവിടെ പിങ്കിയുടെ ആ ഒരു സമയത്ത് തന്നെ എല്ലാം അസ്തമിച്ചു പോയി, എല്ലാം നാശം കെട്ടുപോയി. കാരണം ഉടനെ തന്നെ പിങ്കി ഇത് പറഞ്ഞ അതേ സെക്കൻഡിൽ തന്നെ ഗൗതം പിങ്കിയോട് പറയുവാണ്, എന്തായാലും പിങ്കിയുടെ കൂട്ടുകാരിയായ സാന്ദ്ര പുറത്തിറങ്ങിയിട്ടുണ്ട്. സാന്ദ്ര എന്തിനു വേണ്ടിയിട്ടാണ് അകത്ത് പോയത് എന്നുള്ള സത്യം ഓൾറെഡി പിങ്കിയും അറിഞ്ഞതായിരിക്കുമല്ലോ. ആ ഒരു ഡാൻസ് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൾമാറാട്ട പോലീസ് ആൾമാറാട്ടം ചെയ്തത് സാന്ദ്രയാണെങ്കിലും അതിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് എനിക്കും അറിയാം, പിങ്കിക്കും അറിയാം. അതുകൊണ്ട് അത് തെളിയാതിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കി തന്നെ സൂക്ഷിച്ചോ, എന്തായാലും ഇങ്ങനത്തെ ഒരു കൂട്ടുകാരുടെ കൂടെ കൂടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വിചാരിച്ച് എന്ന് ഒരുപാട് പിങ്കിയെ കളിയാക്കുന്ന രീതിയിൽ ഗൗതം അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പിങ്കിയുടെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ എന്താണോ താൻ ചെയ്യണമെന്ന് വിചാരിച്ചത് അതെല്ലാം തകർന്നു പോയതിന്റെ സങ്കടത്തിൽ പിങ്കി പോകുമ്പോൾ ഗൗതമിന്റെ മനസ്സിൽ ചെറിയൊരു ഒരു ടെൻഷനുണ്ട്. കാരണം എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ടെൻഷനുണ്ട്. എന്തായാലും കുറച്ചു നേരം മുമ്പ് തന്നെ നമ്മുടെ നന്ദയോട് ഗൗതം പോയി സംസാരിക്കാൻ നേരത്ത് നന്ദ ഭയങ്കര ടെൻഷനിലാണ്. അവിടെ എന്തായിരിക്കും നടന്നത്, ഗാഥയും കുടുംബം എന്തായിരിക്കും ചെയ്തത്, അവരുടെ ആ ഒരു അമ്മയുടെയും മകളുടെയും ആ ഒരു മുഖം എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഗൗതം നന്ദയോട് വന്ന് സംസാരിക്കുന്നതും. പക്ഷേ ഗൗതമിനോട് അവിടെ നടന്ന സത്യങ്ങൾ തുറന്നു പറയണം എന്ന് നന്ദ വിചാരിക്കുന്നുണ്ട്. എന്നാൽ തെളിവുകളൊന്നും ഇല്ലാതെ അവിടെ ഗൗതമിനോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഒരു പ്രശ്നത്തിലോട്ട് ചെന്നെത്തും എന്ന് നന്ദയ്ക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നന്ദ അതൊന്നും പറയാനായിട്ട് തയ്യാറാവുന്നില്ല. ഈ സമയത്താണ് മിഥുൻ വിളിക്കുന്നത്. അപ്പോൾ എന്താണ് മിഥുനും വിളിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. എന്തായാലും വെറുതെ വിളിക്കുന്നതാണെന്നും എന്നാൽ ഇപ്പോഴും മിഥുനുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് നഷ്ടപ്പെട്ടിട്ടില്ലേ എന്നൊക്കെ ഗൗതം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഗൗതമിന് അറിയാം മിഥുനും നന്ദയും തമ്മിൽ ഒന്നുമില്ലാന്നും അവർ നല്ല സുഹൃത്തുക്കളാണ് എന്ന് ഗൗതമിന് അറിയാം. അതുകൊണ്ട് പിങ്കിയുടെ ഈ ഒരു നാടകം അല്ലെങ്കിൽ ഈ ഒരു നന്ദയെ കളിയാക്കുന്ന രീതിയിൽ, നന്ദയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ലക്ഷ്യവും ഒരു ഐഡിയയും ഗൗതമിന്റെ അടുത്ത് വില പോകത്തില്ല എന്ന് ഗൗതമിനും അറിയാം. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഒരു രഹസ്യങ്ങൾ പൊട്ടിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നന്ദ. എന്തായാലും രാവിലെ തന്നെ എല്ലാവരും ആഹാരമൊക്കെ കഴിക്കാനായിട്ട് വന്നിരിക്കുമ്പോൾ നന്ദയും കയറി വരുന്നുണ്ട്. അപ്പോൾ നന്ദയെ അവിടെ ഇരുത്തി എല്ലാവരുടെയും മുന്നിൽ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മഹേശ്വരൻ ശ്രമിക്കുന്നത്. നന്ദ വലിയ തെറ്റ് ചെയ്തു എന്നും അവിടെ നമ്മൾ ഇത്രയും പേര് സന്തോഷത്തോടെ കുടുംബത്തോടെ കറങ്ങുമ്പോൾ നന്ദ മാത്രം ഒളിഞ്ഞും പാത്തും അല്ലെങ്കിൽ നമ്മളോട് പറയാതെ മിഥുനോട് കറങ്ങിയത് ശരിയായില്ല എന്നുള്ള രീതിയിൽ അവിടെ നന്ദയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ എത്രയൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് വന്നാലും നല്ല ഇത് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നാൽ മാത്രമേ അവിടെ എങ്ങനെ പെരുമാറണം എന്നറിയത്തുള്ളൂ. നന്ദയ്ക്ക് അതുപോലും അറിയത്തില്ല. നന്ദ ഈ വീട്ടിലെ മരുമകളാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് പോലും നന്ദയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളും അവർക്കിടയിൽ സംഭവിക്കുമ്പോഴാണ് നന്ദ ഒരു കാര്യം പറയുന്നത്. എന്തായാലും ഞാൻ അവിടെ ഒരു സത്യം തിരിച്ചറിഞ്ഞു. ഞാൻ അന്ന് ഗൗതം നമ്മുടെ മഹേശ്വരൻ നന്ദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവിടെ ഞങ്ങളോടൊന്നും പറയാതെ കറങ്ങാൻ പോയത് എന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് ചോദിക്കുമ്പോൾ നന്ദ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് ഒരു കാര്യം അറിഞ്ഞായിരുന്നു. എല്ലാവരും പറയുന്നത് അച്ഛൻ ഇങ്ങനെ കർക്കശക്കാരനാണ്, ഒരാളെയും സഹായിക്കത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അച്ഛൻ അങ്ങനെയല്ല. മഹേശ്വരൻ അച്ഛൻ അവിടെ ഒരു പെൺകുട്ടി പഠിക്കുന്നുണ്ട്, ഗാഥ എന്നാണ് പേര്. ആ പെൺകുട്ടിയും കുടുംബത്തെയും നോക്കുകയും ആ പെൺകുട്ടി PGക്ക് പഠിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ധനസഹായം അവരെ പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുന്നത് അച്ഛനാണ് എന്ന് നന്ദ അവിടെ ഡയറക്റ്റ് ആയിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ മഹേശ്വരനെ കളിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മഹേശ്വരനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദ ആ സത്യം അങ്ങോട്ട് തുറന്നു പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ നല്ലൊരു മനുഷ്യനാണ് എന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞ് നന്ദ പോകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മഹേശ്വരന്റെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ലക്ഷ്മിയും എല്ലാവരും മാറി മാറി ചോദിക്കുന്നുണ്ടെങ്കിലും ഞാനവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ചെയ്തിരുന്ന കാലത്ത് ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതിലുള്ള ആരോ ആണ് എവിടെ മുട്ടും മുനയും കേട്ടിട്ട് അവളെ ഈ ഓരോന്ന് വിളിച്ച് പറയുന്നതാണ് എന്ന് പറഞ്ഞ് മഹേശ്വരൻ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ പിങ്കിക്കും മോഹിനിക്കും ചെറിയൊരു സംശയം തോന്നിയെങ്കിലും അതവരെ കാര്യമാക്കാതെ വിടുവാണ്. എന്തായാലും മിഥുൻ അവിടുത്തെ കുട്ടിയാണ് എന്നുള്ളൊരു സത്യം ഞാൻ ഇതുവരെയും തിരിച്ചറിഞ്ഞില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അവനുമായിട്ട് അടുക്കാൻ വേണ്ടി സമ്മതിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അവനെങ്ങാനും ഇനി നന്ദയോട് എന്തെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുമോ എന്ന് ടെൻഷൻ അടിച്ച് മഹേശ്വരൻ ഇരുന്നിട്ട് ലക്ഷ്മിയോടൊന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളുമായിട്ട് ലക്ഷ്മിയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും മഹേശ്വരന് മനസ്സിലായി നന്ദ ഒരു കാര്യവും ലക്ഷ്മിയോട് പറഞ്ഞിട്ടില്ല, സത്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യം മഹേശ്വരന് മനസ്സിലായി. പക്ഷെ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? നന്ദ ഒരിക്കലും ഈ സത്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ വേണ്ടി ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് മഹേശ്വരൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെയും ആ ഒരു ചെമ്പമേട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും നന്ദ ആരോടും ഗൗതമിനോട് പോലും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും ഇവിടെ തകരാൻ പോകുന്നത്? ആ ഒരു പ്രശ്നത്തിൽ നിന്നും നന്ദയ്ക്ക് എങ്ങനെ ഈ ഒരു കുടുംബത്തെ രക്ഷിക്കാനായിട്ട് സാധിക്കും? കാരണം പ്രതിസ്ഥാനത്ത് തൻ്റെ ഭർത്താവിന്റെ അച്ഛനാണ്. അപ്പോൾ ഈ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തൻ്റെ കുടുംബം തന്നെ തകർന്നു പോകും എന്ന് നന്ദയ്ക്ക് അറിയാം. അതുകൊണ്ട് നന്ദ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതൊരിക്കും. Tata, bye.